ഞാനൊരു വീഡിയോ കാണിക്കാം, ഇതാ കണ്ടോളൂ.
വീഡിയോ എടുക്കുന്നത് കാര്യം ഇത്തരത്തിലൊരു ബസ് സർവീസ് ആണ്.
അനൗൺസ്മെന്റ് വാഹനം മുമ്പേ പോയില്ല സാറേ, ആരും അറിയുന്നില്ല.
ആളുണ്ട്. പോയോ?
അവിടെ ആളെ
അതാ ഇറങ്ങി. അപ്പോൾ നിരവധിയായിട്ടുള്ള നാട്ടുകാരാണ് ഇപ്പോൾ കാത്തു നിൽക്കുന്നത്. Ganesh Kumar സാർ ഇങ്ങനെ വാഹനം ഓടിച്ചുകൊണ്ട് വരുന്നത് കാണാനും ആശീർവാദം അറിയിപ്പിക്കാനൊക്കെ ആശംസകൾ അറിയിക്കാനൊക്കെ. ആ പൂ കൊണ്ട് നിൽക്കുന്നു.
കൊച്ചു പൂ നിൽക്കുന്നു.
ആഹാ, ഗുഡ് മോർണിംഗ്. ആ പൂ കൊണ്ട് കൂട്ടി നിൽക്കുന്നു.
വണ്ടിക്ക് ആദ്യം കൈ കാണിക്കുന്ന ഈ
ആ പൂവടിച്ചോ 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 പൂവടിച്ചോ.
വണ്ടിക്ക് ആദ്യം കൈ കാണിച്ചത് കുഞ്ഞാ.
ആ അപ്പൊ ഒരു കുഞ്ഞു കുട്ടി സാറിന് പൂ സമ്മാനിച്ചിരിക്കുകയാണ്.
അതെ,
ആ പൂ മേടിച്ചോ, സാറിനെ മേടിച്ചോ പൂ പൂ.
വണ്ടി കൈ കാണിച്ച് നിർത്തി.
ആ ആ ആ ആ ഇനി വസ്തുവിനൊക്കെ സാറേ, ഇനി വസ്തുവിനൊക്കെ 2 ലക്ഷം രൂപ കൂടും. കേട്ടോ സാറേ, വസ്തുവിനൊക്കെ 2 ലക്ഷം രൂപ കൂടും. KSRTC service റൂട്ടല്ലേ? ഏതൊക്കെ നേട്ടങ്ങളാ നാട്ടുകാർക്കില്ലേ? നാട്ടുകാർക്ക്.
ആരെങ്കിലുമൊക്കെ എങ്ങനെങ്കിലൊക്കെ രക്ഷപ്പെടണം. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ കൂടെ ഒരുപാട് പേര് രക്ഷപ്പെടണം.
അതെ.
ഈ റോഡിൽ കൂടെയുള്ള ആദ്യ KSRTC.
ആ
കൊട്ടാരക്കര അയ്യങ്കുന്ന് പ്ലാപ്പള്ളി വഴി ആയൂർ അഞ്ചൽ ബസ് കേരളത്തിലെ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar വണ്ടി ഫ്ലാഗ് ഓഫ് ചെയ്ത് ഓടിച്ച് പോകുന്ന മഹനീയ മുഹൂർത്തമാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
ആ ആ ജംഗ്ഷനാണ്.
ജംഗ്ഷനിൽ ആളുണ്ട് സാറേ, ജംഗ്ഷനിൽ ആളുണ്ട്, ആളുണ്ട്, ആളുണ്ട്.
ഈ ജംഗ്ഷൻ നമ്മളെന്താ മുക്ക് എന്തോ മുക്ക്?
കോലുമുക്ക്, കോലുമുക്ക്.
കൈയടിച്ചാണ് സ്വീകരിക്കണം.
ആ അപ്പൊ എന്തായാലും ഇപ്പഴാണ് ബസ് സ്റ്റോപ്പിൽ ഒരു ഗുണമുണ്ടായത്.
കണ്ടല്ലോ, നമ്മുടെ സ്വന്തം മന്ത്രി ganesh kumar കൊട്ടാരക്കര ഈയങ്കുന്ന് ആയൂർ വഴി അഞ്ചലിലേക്കുള്ള പുതിയ ബസ് ഓടിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന വീഡിയോയാണ് പ്രേക്ഷകർ കണ്ടത്. ഇത് കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? ഒരു മന്ത്രി, അതും ksrtC മന്ത്രി, അദ്ദേഹം തന്നെയാണ് ksrtC bus ഓടിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് സംശയങ്ങൾ തോന്നി. അത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. ഒരു മന്ത്രിക്ക് ksrtC bus ഓടിക്കുവാനുള്ള ലൈസൻസ് ഉണ്ടോ? KB Ganesh കുമാറിന് ഹെവി ലൈസൻസും ബാഡ്ജും ഉണ്ടോ? സാധാരണ അതുള്ളവരെയാണ് ksrtC ഡ്രൈവർമാരായി ജോലിക്കെടുക്കുന്നത്. അത് ഒരു നിയമം തന്നെയാണ്. അത്ര യോഗ്യതയുള്ളവർക്ക് ബസ്സിന്റെ ഡ്രൈവർ സീറ്റിൽ പോലും ഇരിക്കാൻ പറ്റും. എന്നാൽ ചോദിക്കും, ksrtC ബസ്സിന്റെ ഉടമസ്ഥൻ മന്ത്രിയല്ലേ എന്ന്, ഉടമസ്ഥന് വണ്ടി ഓടിച്ചൂടെ എന്ന്. അല്ല, ksrtC ബസ്സുകളുടെ ഉടമ കോർപ്പറേഷൻ MD ആണ്. അതെല്ലാ ബസ്സുകളിലും എഴുതി വച്ചിട്ടുണ്ട്. അത് നോക്കിയാൽ ആർക്കും മനസ്സിലാകും. മന്ത്രിക്ക് അതിലൊരു റോളുമില്ല. അത് ksrtC എന്നല്ല, എല്ലാ കോർപ്പറേഷന്റെയും വാഹനങ്ങളുടെ ഉടമ കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന മാനേജിംഗ് ഡയറക്ടർമാരാണ്. അങ്ങനെ വരുമ്പോൾ KB Ganesh കുമാറിന് ഈ ബസ് ഓടിക്കാൻ നിയമപരമായി അനുവാദമില്ല. ഈ നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്തതിന് മന്ത്രി ഗണേഷ് കുമാറിനെ പ്രോസിക്യൂട്ട് ചെയ്യണം, പിഴ ചുമത്തണം. എവിടെയും ആളാകാൻ കിട്ടുന്ന അവസരം പാഴാക്കരുത്. ഇങ്ങനെയാണെങ്കിൽ കുറച്ചുനാൾ മുമ്പ് കൊട്ടാരക്കരയിലെ ബസ് സ്റ്റേഷനിൽ പുതിയൊരു കംഫർട്ട് സ്റ്റേഷൻ, അതായത് മൂത്രപ്പുര ഉദ്ഘാടനം ചെയ്തു. ആ മൂത്രപ്പുര ഉദ്ഘാടനം ചെയ്തപ്പോൾ മൂത്രം ഒഴിച്ച് ഉദ്ഘാടനം ചെയ്യണമായിരുന്നു. അന്നത് ചെയ്തില്ല. അന്ന് ചെയ്തതായി ആരും കണ്ടതുമില്ല. മന്ത്രിയായാലും തന്ത്രിയായാലും നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ഹെവി ലൈസൻസും ബാഡ്ജും ഉള്ളവർക്ക് ബസ്സുകളും വലിയ വാഹനങ്ങളും ഓടിക്കുന്നത് പോയിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ ഒന്നിരിക്കാൻ പോലും പാടുള്ളൂ. അതാണ് ഇവിടുത്തെ നിയമം. ഈ നിയമലംഘനം നടത്തിയ ഗണേഷ് കുമാറിനെതിരെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ കേസെടുക്കണം. ഒരു പാവപ്പെട്ടവൻ നിയമം ലംഘിച്ചാൽ അവന്റെ പിന്നാലെ ഓടുന്ന വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ അല്ലെങ്കിൽ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ ഇയാളുടെ മുന്നിൽ എന്തിനു മൗനം പാലിക്കുന്നു? എല്ലാവരെയും ഒരുപോലെ കാണണം. കുറ്റം ചെയ്യുന്ന എല്ലാവരും നിയമത്തിന്റെ മുന്നിൽ കുറ്റവാളികളാണ്.